ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിലെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിന് കൊടൈക്കനാലിലേക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. തലേ ദിവസം തന്നെയില്ലേ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. എനിക്കില്ലേ ഈ ലാസ്റ്റ് ടൈം പാക്ക് ചെയ്താലേ ശരിയാവുള്ളൂ, എന്താണെന്നറിയില്ല, എന്നാലും ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഏഴര ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ കുറച്ച് ലേറ്റായിട്ടാണ്, ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മോൻ നല്ല ഉറക്കേനു. പിന്നെ ഇച്ചുവിനാണെങ്കിലും ബാക്കിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ, ഇങ്ങനെ ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഓളും അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നാണ് കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഹോട്ടലൊക്കെ തപ്പി നടന്നു അവിടെ എത്തി. ലാസ്റ്റ് അവിടുന്ന് നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പെരിന്തൽമണ്ണയിൽ അറേബ്യൻ മജ്ലിസാണ് കേട്ടോ ഇത്. ഞാൻ ഒരു ഷോപ്പ് ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിനി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഇത് പാലക്കാട് എത്തിയിട്ടുണ്ട്. അവിടെ അമ്പലത്തിൽ ഉത്സവമായിട്ടില്ലേ, ഫുള്ളായിട്ടും ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നോക്കുമ്പോൾ അതാ കുറേ ദൂരത്ത് ഇങ്ങനെ ആനയൊക്കെ വരുന്നുണ്ട്. ഞാനില്ലേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ആനയൊക്കെ ഇങ്ങനെ കുറേ വരുന്നത് കാണുന്നത്. ഇവരെ പോലെ ഇങ്ങനെ ഒരുക്കിയിട്ടൊക്കെ ആനനെ നെറ്റിപ്പട്ടൊക്കെ വെച്ചിട്ടില്ലേ, അങ്ങനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ കണ്ണൂരല്ലേ, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ ഞാനിത്. അപ്പോൾ ഇതാ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ ഇച്ചൂസിനില്ലേ ഭയങ്കര ആവേശം. ഓളിങ്ങനെ ഗ്ലാസ്സും തുറന്നിട്ട് അവിടെ സൈഡിൽ നിന്നിട്ടായിരുന്നു നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കില്ലേ ഇത് അടുത്തേക്ക് എത്തുമ്പോൾ ഭയങ്കര ബേജാറേനു, കുറേ ആനകളിങ്ങനെ വരുന്ന കാണുമ്പം. അപ്പോൾ ഇതാ ഇച്ചൂസായാലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതെല്ലാം കാണുന്നത്. ചെണ്ടൊക്കെ കൊട്ടി നല്ല സൗണ്ടും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറച്ച് നേരം ആ ബ്ലോക്കിലൊന്ന് വിട്ടുപോയി. അപ്പോൾ ഇതാ കുറേ ആനയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇച്ചു ആണെങ്കിൽ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് പിടിച്ചിട്ടാണ് നോക്കുന്നത്. ഞാനാണെങ്കിൽ ഇത് അടുത്തെത്തുമ്പോഴേക്ക് ഭയങ്കര ബേജാറായിരുന്നു. ഞാൻ അടുക്ക് കണ്ണൊക്കെ അടച്ചു പിടിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്ത്. എനിക്കെന്തോ ഇതിങ്ങനെ അടുത്തൂടെ പോകുമ്പോൾ ഭയങ്കര ബേജാറാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ മാത്രമായിട്ടൊരു ട്രിപ്പ് പോകുന്നത്. ഇതിന് മുന്നേ അങ്ങോട്ട് എവിടെയും പോയിട്ടൊന്നുമില്ല, ആകെ കോഴിക്കോട് അങ്ങനെ മാത്രമേ ഇങ്ങനെ പോയിട്ടുള്ളൂ. ഇതിപ്പം നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ പോകുന്നതായിട്ട്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തുമ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല രാത്രി ആയിട്ടുണ്ടായിന്, ഇരുട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ ആ ഒരു ചുരം കയറുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതാ റൂമിലെത്തുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിന്. റൂമൊക്കെ കിട്ടി അതൊക്കെ ഒന്ന് റെഡിയായി വരാൻ തന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ രാവിലെയാണ് കേട്ടോ വീടെടുത്തത്. പിന്നെ രാത്രി കുറേ ലേറ്റായില്ലേ, അപ്പം പിന്നെ ഫുഡൊക്കെ അവിടെ ഒരു തട്ടടയിൽ കയറി നമ്മൾ കഴിച്ചിട്ടുണ്ടായിന്. മോളൊക്കെ ഉറങ്ങിയേനു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ട് ഇതാ ഈ ഒരു വ്യൂ എടുക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ കുറേ നോക്കി, പക്ഷെ മോൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിന്. അപ്പം പിന്നെ വീഡിയോ ആ രാവിലത്തെ വ്യൂ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റെഡിയായി ഫുഡ് കഴിക്കാൻ പോയിട്ടാ.
രണ്ടാളെയും വേറെ റെഡിയാക്കി എടുത്തിട്ട് ഫസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും റെഡിയായിട്ട് പുറത്തേക്ക് പോവാണ്. ഫുഡ് കഴിക്കാൻ പോയപ്പോഴുള്ള വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാക്കും ഒരേപോലത്തെ ടീഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. എന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാൻ വിചാരിച്ച്. നമ്മൾ ഫസ്റ്റ് പോയതില്ലേ പില്ലർ റോക്കിലേക്കാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഏതൊക്കെ സ്പോട്ടാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി നോക്കിയതിനു. അപ്പോൾ പോകുന്ന വഴിക്കാണ് അത് കണ്ടത്. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് ഇറങ്ങി. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയായിരുന്നു. ഈ ഒരു മരത്തിൻ്റെ ഇടയ്ക്ക് കൂടിയില്ലേ കോട പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. ഫസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ കോടയൊക്കെ പോകുന്ന കാണുന്നത്. നമ്മളിങ്ങനെ പുകയൊക്കെ പോകുന്ന പോലെയില്ലേ ഇങ്ങനെ പോകുന്ന കാണാൻ തന്നെ ഭയങ്കര വ്യൂ ആയിരുന്നു. ആ ഒരു പില്ലർ റോക്കിൻ്റെ അവിടേക്കില്ലേ ശരിക്കും നമ്മൾ മേഘത്തിൻ്റെ ഉള്ളിൽ നിൽക്കൂലേ അതുപോലെ കേട്ടോ കാണാൻ ഭയങ്കര രസേനു. വീഡിയോയിൽ അത്ര ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസേനു കാണാനായിട്ട്. ഇങ്ങനെ മേഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് പോലേനു. ഭയങ്കര വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇച്ചൂസിനാണെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഇവിടുന്ന് ഇറങ്ങിയേ വേണ്ടെന്നുള്ള അവസ്ഥേനു. നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല വെയിലും തണുപ്പും കൂടിയിട്ടുള്ള ഒരു ക്ലൈമറ്റേനു. ഭയങ്കര തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് താഴെ നോക്കുമ്പോൾ ഒരു ചെറിയ അരുവി പോലെ പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നോക്കിയിട്ടുണ്ടായേ. അപ്പോൾ ഇതാ ഒരു ചെറിയ അരുവി പോലെ ഇങ്ങനെ മരത്തിൻ്റെ അടുക്ക് കൂടെ പോകുന്നുണ്ട്. ആ ഒരു പില്ലർ റോക്കിൻ്റെ വീഡിയോ എടുക്കാൻ കുറേ നോക്കി, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ കാണുന്നുണ്ടായിനി. പക്ഷെ വീഡിയോയിൽ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ മേഘത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെയാണ് ആ ഒരു കോടയിൽ പൊതിഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ കുറച്ച് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ കൂടിയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. എമ്മിസും ആണെങ്കിൽ നല്ല ഉറക്കിലായിരുന്നു നമ്മളിവിടെ വരുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ ഓനെ കാരിയറിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായേ. അതാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ ഓനെ എടുത്തിട്ട് നടക്കുന്ന സമയത്ത്. പിന്നെ ഇതാ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളവിടുന്ന് ചോളവും മാങ്ങ ഉപ്പുമുളകാക്കിയതൊക്കെ വാങ്ങിക്കഴിച്ച് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. നല്ല രസമായിരുന്നു ഇവിടുന്ന് ഇറങ്ങിയിട്ടും ഈ ഒരു വ്യൂ കണ്ടിട്ട് കുറച്ച് നേരം കൂടി നിന്നിട്ടാ. ഇങ്ങനെ പുക പോകുന്നത് പോലെ കോട പോകുന്നത് കാണാൻ ഭയങ്കര രസേനു. പിന്നെ അതാ വണ്ടിയിൽ കയറിയപ്പോൾ പിന്നെ പറയണ്ട, എമ്മേൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആയി കൊടുത്തു. ആൾ ഫ്രീ ആയിട്ട് നിൽക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൻ ഉറങ്ങിപ്പോയി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഇച്ചും എമിസും നല്ല ഉറക്കില്ലേനു കേട്ടോ. രണ്ടാളും നല്ല ഉറക്കാണ്. ഇച്ചു ആണെങ്കിൽ ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എണീപ്പിച്ചാണ്, നല്ല ഉറക്കില്ലേനു ആൾ. പിന്നെ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം പോകുന്നതിൽ പൂമ്പാറ വില്ലേജ് അങ്ങനെ എന്തോ പറയുക, ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളില്ലേ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു വില്ലേജ് കാണാനില്ലേ ഭയങ്കര രസേനു. കുറേ കളറിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടൊക്കെ ഇല്ലേ, നമ്മളിവിടെ ഒന്നും കാണുന്ന പോലെയല്ല. ഇങ്ങനെ കുറേ ഡാർക്ക് കളർ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഗ്രീനും യെല്ലോയും റോസും പർപ്പിളും അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഒന്നും അങ്ങനെ നമ്മൾ കാണില്ലല്ലോ. അപ്പോൾ ഇവിടെ വില്ലേജിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കാണാൻ നല്ല രസേനു.
അപ്പോൾ ഇതാ അവിടെ കൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് നടന്നില്ല കേട്ടോ, രണ്ടാളും നല്ല ഉറക്കില്ലേനു. പിന്നെ രണ്ടാളും എണീപ്പിട്ട് നടക്കണ്ട വിചാരിച്ചിട്ട് അവിടെ കൂടി ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് വന്ന്. ആ ഒരു കൃഷിയുടെയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ, ഇങ്ങനെ തട്ട് തട്ടായിട്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ഒരാൾ നൊങ്ക് വെക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണമെന്ന്. ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ അവിടെ ഒന്ന് നിർത്തിയിട്ട് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഫസ്റ്റ് തന്നെ ആയതുകൊണ്ട് ഓരോട് കുറേയൊന്നും വേണ്ട, മൂന്ന് പീസ് മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേങ്കിലില്ലേ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല, ഒരു ചവർപ്പൊക്കെയേനു എന്തോ എനിക്കതിൻ്റെ ടേസ്റ്റൊന്നും വലിങ്ങനെ പിടിച്ചിട്ടില്ല. എല്ലാവരും ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയലുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ റൂമിലേക്ക് പോയിട്ട് അപ്പം പിന്നെ രണ്ടാളും എണീറ്റ് രണ്ടാളെയും റെഡിയാക്കി എടുത്ത് നമ്മളിതാ ഇറങ്ങലാന്ന്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ നമ്മളിങ്ങനെ ഇറങ്ങുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നതില്ലേ, നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്തില്ലേ ഒരു വാട്ടർഫോൾ ഉണ്ടെന്നുണ്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ അവിടെയും കൂടി പോയിട്ട് വരാം. റൂമിൻ്റെ അടുത്ത് നിന്ന് കുറേ ലോങ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ പോയപ്പോഴാണ് കേട്ടോ ഒരു പണി കിട്ടി. എന്താന്ന് പറയുക, ഞാനില്ലേ വാട്ടർഫോൾ എത്തി വിചാരിച്ചിട്ട് ഇതേനു കേട്ടോ ലൊക്കേഷന്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചതേനു. പക്ഷേ ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോഴില്ലേ വാട്ടർഫോളോ അതിൻ്റെ ഒരു സംഭവം ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചു വിട്ടപ്പോഴേ മനസ്സിലായ ആ ഒരു ചൂടൊക്കെ ആയിട്ടില്ലേ ആ ഒരു വാട്ടർഫോളിലെ വെള്ളമൊക്കെ ഫുള്ളായിട്ട് വറ്റിപ്പോയി. നമ്മളിങ്ങനെ തപ്പി നോക്കിയേനു അവിടെ ഇല്ലേന്ന്. പക്ഷെ നമ്മൾ നിന്നെടുത്തേനു കേട്ടോ വാട്ടർഫോൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് അവിടെ വെള്ളം ഒറ്റ തുള്ളി പോലും ഇല്ല കേട്ടോ, കുറച്ച് വെള്ളം മാത്രമേ ഫുള്ളായിട്ട് വറ്റിപ്പോയിട്ടുണ്ടായേ. പിന്നെ നമ്മൾ നേരെ പോയതില്ലേ ലേക്കിൻ്റെ അവിടത്തേക്കിന്. നമ്മൾ ശരിക്കും നമ്മളെ റൂമിൽ നിന്ന് നടക്കേണ്ട ദൂരെ ഇല്ലേനു, പക്ഷെ മക്കളൊക്കെ ഇല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായേ. അപ്പോൾ ഇതാ ഇത് കൂടെയൊക്കെ നടക്കാൻ നല്ല രസമായിരുന്നു. ഈ തണുപ്പൊക്കെ കൊണ്ടിട്ട് നല്ല തണുത്ത കാറ്റും പിന്നെ ഈ ലേക്കിൻ്റെ അടുത്ത് വ്യൂവും കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ കടകൾ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇത് നല്ല ചൂട് മാഗിയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇങ്ങനെ തണുപ്പത്ത് ചൂട് മാഗി കഴിക്കാനായിട്ട്. പിന്നെ ഇച്ചുവിനാന്നൊക്കെ പറയണ്ട, ഓൾക്കൊരു ചോളം മാത്രം മതി കേട്ടോ, വേറൊന്നും വേണ്ട. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല നമ്മൾ കുറച്ച് പർച്ചേസിനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇറങ്ങി. പർച്ചേസിന് കാര്യമായിട്ട് പറയണ്ട, ഞാനിവിടെ പോയപ്പോൾ തന്നെ ഇച്ചൂസിനെ കൺട്രോൾ വിട്ട് പിന്നെ കരച്ചിലും കുഴപ്പമൊക്കെയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ വന്നിട്ടോ പിടിച്ചോളെ റൂമിൽ കൊണ്ടുപോയെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ കൊടുത്തിട്ടുള്ളൂ, കുറേ ലോങ് ആക്കണ്ട വിചാരിച്ച്. അപ്പോൾ ബാക്കി വിശേഷങ്ങളും അടുത്ത സ്പോട്ടിൽ കണ്ടതൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching.